നമസ്കാരം. രണ്ട് കാര്യങ്ങൾ പറയുവാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്ന്, നവംബർ ഡിസംബർ മാസങ്ങളാണ്. ഇപ്പോൾ ഡിസംബർ മാസമാണ്, നവംബർ കഴിഞ്ഞു പോയി. എവിടെയാണ് നമ്മുടെ തണുപ്പ്? മഴക്കാലമാണിപ്പോൾ. പഴയ കാലമെന്ന് പറയുന്നത് വലിയ തണുപ്പിൻ്റെ കാലമാണ് നവംബർ ഡിസംബർ. അപ്പം നമ്മുടെ തണുപ്പ് പോയി കേരളത്തിൽ നിന്ന്. ഇനി വരുമായിരിക്കാം, വരട്ടെ. എന്തായാലും ഈ വർഷം നമ്മൾക്ക് തണുപ്പ് പോയി. അതുപോലെ തന്നെ പ്രധാനമാണ് കുയിലുകൾ ഇപ്പൊ പാടുന്നില്ല, കുയിലുകളെ കാണാനില്ല. എറണാകുളത്തും അതുപോലെ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ധാരാളം കുയിലുകൾ വരുന്ന സീസണാണിത്. കുയിലുകളെ കാണുന്നില്ല. പുതിയ ഇനം മാവുകൾ ഒരുപാട് പൂക്കുന്ന സമയമാണ്, മാവുകൾ പൂക്കുന്നില്ല. ഞാൻ ഒരുപാട് കർഷകരോട് സംസാരിച്ചു, പുതിയ എത്രയോ ഇനം മാവുകൾ പൂക്കുന്നില്ല. അതൊരു വശത്തെ ഒരു വാർത്ത, നമ്മെ സംബന്ധിച്ച് നമ്മളെ ഭീഷണിപ്പെടുത്തുന്ന ഒരു വാർത്ത, കാലാവസ്ഥ മാറ്റത്തിൻ്റെ ഒരു വാർത്ത. രണ്ടാമതൊരു വാർത്ത വന്നത് Guwahati I I T, Mandi I I T, അതുപോലെ തന്നെ ബാംഗ്ലൂരുള്ള Centre for Science Technology and പോളിസിയുടെ ഒരു ഏജൻസി, അങ്ങനെ മൂന്ന് ഏജൻസികൾ രണ്ടായിരത്തി പതിനെട്ട് മുതൽ കേരളത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്രളയത്തെയും വരൾച്ചയെയും കുറിച്ച് പഠിക്കുന്നതിൽ അവർ ചില നിഗമനങ്ങളിലെത്തി, നിരീക്ഷണങ്ങളിലെത്തി ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. കുട്ടനാട് പോലുള്ള പ്രദേശങ്ങൾ വലിയ പാരിസ്ഥിതിക ഭീഷണിയിലാണ്. ഞാൻ നിരവധി വീഡിയോ ചെയ്തിട്ടുണ്ട് പല ചാനലുകളിൽ. അപ്പോഴൊക്കെ ചിലരെങ്കിലും ആ ചാനലിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഇത്രയും ഭീതിജനകമാണോ? തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ പല കാര്യങ്ങൾക്ക് ഉപോദ്ബലകമായിട്ടുള്ള പഠനങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എഴുപത്തിനാല് ശതമാനമാണ് പ്രളയ സാധ്യത, എഴുപത്തിമൂന്ന് ശതമാനമാണ് വരൾച്ച സാധ്യത ആലപ്പുഴയുടെ. എഴുപത്തിനാല് ശതമാനം പ്രളയ സാധ്യത എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത്? വലിയ പ്രളയം വരാൻ സാധ്യതയുണ്ടെന്നല്ലേ ആലപ്പുഴ ജില്ലയിൽ? അതേ ജില്ലയിൽ എഴുപത്തിമൂന്ന് ശതമാനം വരൾച്ച എന്ന് പറഞ്ഞാൽ പ്രളയമുണ്ടാകുവാൻ സാധ്യതയുള്ള ജില്ലയിൽ വരൾച്ച. എന്താണ് ആ നാടിന് സംഭവിക്കാൻ പോകുന്നത്? ഗൗരവമായി ആലോചിക്കണം. രണ്ടാമതൊരു ജില്ല പറയുന്ന കോട്ടയമാണ്. കോട്ടയത്തെ വരൾച്ചയാണ് പറയുന്നത്. അപ്പോൾ വെള്ളപ്പൊക്കത്തെയും വരൾച്ചയെയും പ്രളയത്തെയും കുറിച്ചൊക്കെ പഠിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനെട്ട് മുതൽ പിന്നെ കഴിഞ്ഞ ആറേഴ് വർഷക്കാലത്തെ ഡേറ്റ എടുത്തുകൊണ്ടാണ് രാജ്യത്തെ പ്രമുഖമായ മൂന്ന് സ്ഥാപനങ്ങൾ, രണ്ട് I I ടികൾ, അതുപോലെ തന്നെ ബാംഗ്ലൂരിലെ മറ്റൊരു സ്ഥാപനം, മൂന്ന് സ്ഥാപനങ്ങൾ പറയുന്നത് രാജ്യത്തെ പ്രളയമുണ്ടാകുന്ന ജില്ലകളുടെ കണക്കിൽ ആലപ്പുഴ വളരെ മുന്നിൽ നിൽക്കുന്നു. രാജ്യത്ത് വരൾച്ച ഉണ്ടാകാൻ സാധ്യതയുള്ളതിൻ്റെ കണക്കിൽ കോട്ടയം ജില്ല മുന്നിൽ നിൽക്കുന്നു.
നമ്മൾ ആർക്കെങ്കിലും ഇതൊരു പത്രത്തിലെ ചെറിയ കോളം ന്യൂസായി അങ്ങ് തീരും, ഏതെങ്കിലും ചാനലിലെ ചെറിയ കോളം വാർത്തയായി ഇതങ്ങ് തീരും, ഒരു രണ്ട് ലൈൻ മൂന്ന് ലൈൻ വാർത്തയായി തീരും. പക്ഷെ നമ്മൾ ഗൗരവമായി ആലോചിക്കണം. ഒരു വശത്ത് അമ്പരചുംബികളായ കെട്ടിടങ്ങളാണ്, വലിയ ഹോട്ടൽ വരുന്നതാണ്, വലിയ സംവിധാനങ്ങൾ വരുന്നതാണ് വികസനമെന്ന് പറയുന്ന നമ്മളുടെ ചിന്തകളുണ്ട്. മറുവശത്ത് ഈ ചിന്തകൾ കാണാൻ, ഈ ഹോട്ടൽ കാണാൻ, ഈ സംവിധാനങ്ങൾ കാണാൻ നമ്മുടെ ഒരു ജനത ഇല്ലാതാവുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എത്ര കാലം ഇനി കുട്ടനാടുണ്ടാകും? എത്ര കാലം ആലപ്പുഴ ഇങ്ങനെയാണെങ്കിൽ ഈ ഒരു പാരിസ്ഥിതിക പ്രതിസന്ധിയിലൂടെ പോകാൻ പറ്റും? എത്ര കാലമാണ് നമ്മുടെ ഓരോ ജില്ലകളുടെയും നിലനിൽപ്പ്? തീരദേശത്ത് കടലിന് ചൂട് കൂടുന്നു ഒരു വശത്ത്, അതനുസരിച്ച് ചുഴലിക്കാറ്റുകൾ ഉണ്ടാകുന്നു, ചക്രവാതങ്ങൾ ഉണ്ടാകുന്നു, അതിൻ്റെ പ്രതിസന്ധികൾ കടലോരത്ത് കിടക്കുന്നു. അപ്പോഴാണിതാ പുതിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു, ജില്ലയിലാകെ വാർത്തകൾ വരുന്നു, വലിയ ഭീതിപ്പെടുത്തുന്ന വാർത്തകളാണ് വരുന്നത്. മുന്നിലുള്ള പഠനങ്ങളെ കണ്ടില്ല കേട്ടില്ല എന്ന് നമ്മൾ പോകാനാകില്ല. I P C സിയിലെ നിരവധി പഠനങ്ങളുണ്ടായിരുന്നു. ലോകത്താകെ കാലാവസ്ഥ മാറ്റമുണ്ടാകും, മഴയിൽ മാറ്റമുണ്ടാകും, മഞ്ഞുരുകും, ഒരുപാട് കടൽ നിരപ്പിന് വ്യത്യാസം വരും, ഒരുപാട് വാർത്തകൾ വന്നിരുന്നു. അതെല്ലാം കേവലം അക്കാഡമിക് വാർത്തകളായി നമ്മൾ കളഞ്ഞിരുന്നു, പലരും ശ്രദ്ധിച്ചിരുന്നില്ല. ഇപ്പോഴിതെല്ലാം ഒന്നൊന്നായി യാഥാർത്ഥ്യമേ വരികയല്ലേ? കേരളത്തിൽ തന്നെ എന്തെല്ലാം സംഭവിക്കുന്നു. കുറഞ്ഞ സ്ഥലത്ത് കുറഞ്ഞ സമയത്ത് വലിയ മഴ വരുന്നു, വെള്ളപ്പൊക്കം വരുന്നു, പ്രളയം വരുന്നു. എത്ര ദുരന്തങ്ങളാണ് കേരളത്തിൽ സംഭവിക്കുന്നത്, ഉരുൾപൊട്ടലുകൾ ഉണ്ടാകുന്നു. അപ്പോൾ ഈ പഠനം ഒരു വശത്ത് പ്രകൃതി തന്നെ കാണിക്കുന്ന സൂചനകൾ, കുയിൽ പാടുന്നില്ല, പിന്നെ മയിൽ നാട്ടിലിറങ്ങുന്നു, മാവുകൾ പൂക്കുന്നില്ല, ഇങ്ങനെ പ്രകൃതി കാണിക്കുന്ന ചില പാഠങ്ങൾ, മനുഷ്യരുടെ സാങ്കേതിക വിദഗ്ധരും ശാസ്ത്രജ്ഞരും പഠിച്ചു തരുന്ന ചില പാഠങ്ങൾ. ഈ രണ്ട് പാഠങ്ങളും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. തീർച്ചയായും ഗൗരവമായി നമ്മൾ ഈ വിഷയങ്ങളെ മനസ്സിലാക്കണം. കുട്ടനാടൊക്കെ ആളുകൾക്ക് ഇനി എത്ര കാലം താമസിക്കാൻ കഴിയുമെന്നറിയില്ല. സീസണൽ ടൂറിസം അവിടെ പറ്റുമായിരിക്കും, അവിടെ സീസണൽ കൃഷി പറ്റുമായിരിക്കും. അതിനപ്പുറം ആളുകൾക്ക് എത്ര കാലം അവിടെ താമസിക്കാൻ കഴിയുമെന്നറിയില്ല. ഇത്തരം കാര്യങ്ങളെ ഗൗരവം, ഇതിനിടയ്ക്കാണ് അവിടെ കാർബൺ അടിയിലുണ്ടെന്ന് പറഞ്ഞ് കാർബൺ എടുക്കുവാനുള്ള ചില പ്രോജക്റ്റുകളും വരുന്നു. അപ്പോൾ തീർച്ചയായും ഗൗരവമായി നമ്മൾ ഈ കാലാവസ്ഥ മാറ്റത്തെ കാണണം. വരൾച്ചയെ പ്രതിരോധിക്കുവാനുള്ള പ്രവർത്തനങ്ങളെ കാണണം. നമുക്കെന്തുകൊണ്ട് ഈ പ്രളയത്തെ അല്ലെങ്കിൽ ഈ വെള്ളം വർദ്ധിച്ചു വരുന്ന മഴയെ വരൾച്ചയെ പ്രതിരോധിക്കാനുള്ള പ്രവർത്തനങ്ങളാക്കി മാറ്റിക്കൂടാ? അതിനുള്ള ചിന്തകളുണ്ടാകണം. ഗൗരവമായ ജൈവ മണ്ണ് ജല സംരക്ഷണ പ്രവർത്തനങ്ങൾ നടക്കണം. ഗൗരവമായ ചിന്തകളാണ് ഉണ്ടാകേണ്ടത്. അപ്പോൾ കാലാവസ്ഥ മാറ്റമല്ല കേരളത്തെ കാത്തിരിക്കുന്നത്, കാലാവസ്ഥ ക്രൈസിസ് ആണ്, കാലാവസ്ഥ ദുരന്തമാണ്. കാലാവസ്ഥ അഭയാർത്ഥികളായി പോകാതിരിക്കട്ടെ. അങ്ങനെ പറയാനൊരു കാരണമുണ്ട്. ഇന്നിപ്പോൾ കേരളത്തിലെ നമ്മുടെ ഹോട്ടലുകളിൽ, നമ്മുടെ വീടുകളിൽ, ഒരുപാട് സ്ഥലങ്ങളിൽ ബംഗാളിൽ നിന്ന്, പശ്ചിമ ബംഗാളിൽ നിന്നും വടക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ വന്ന് ജോലി ചെയ്യുന്നു. അവരുടെ പ്രായം നാൽപ്പതിനും അൻപതിനും ഇടയ്ക്കാണ്. അവർ എഴുപതുകളിൽ എൺപതുകളിൽ ബംഗാളിലുണ്ടായ ക്ഷാമത്തിൻ്റെയും വരൾച്ചയുടെയും വെള്ളപ്പൊക്കത്തിൻ്റെയും ഒക്കെ ബാക്കി പത്രം വന്ന കുട്ടികളാണ്. അവിടെ നിന്ന് പാലായനം ചെയ്തു പോയ അമ്മമാരുടെ, അവിടെ നിന്ന് പാലായനം ചെയ്തു പോയ പുരുഷന്മാരുടെയും അമ്മമാരുടെയും മക്കൾ, കൊച്ചു കുഞ്ഞുങ്ങളെയും എടുത്തുകൊണ്ടാണ് അവർ പാലായനം ചെയ്തത്. ആ മക്കളാണ്, ആ ആളുകളാണ് വളർന്ന് മുതിർന്ന് നമുക്കിപ്പോൾ ഇവിടെ ഈ ജോലി, ചെറിയ ചെറിയ ജോലികൾ ചെയ്യാൻ ബംഗാളി എന്ന് നമ്മൾ കളിയാക്കുന്ന ആളുകളിവിടെ ഉണ്ടാകുന്നത്. അത് പാരിസ്ഥിതിക അഭയാർത്ഥികളാണവർ. ഇന്ത്യയിൽ ഒരുപാട് പാരിസ്ഥിതിക അഭയാർത്ഥികളെ കണ്ടവരാണ് നമ്മൾ. രാജസ്ഥാനിൽ നല്ല മഴ പെയ്യുന്ന സ്ഥലമായിരുന്നു. സരസ്വതി നദി നമുക്ക് നഷ്ടപ്പെട്ടതാണ്. എത്ര സംസ്കാരങ്ങളാണ് നമുക്കില്ലാതായത്. പ്രകൃതിയുടെ താണ്ഡവം വളരെ വലുതാണ്. അത് ഇടയ്ക്കിടയ്ക്ക് വരും. പണ്ടൊരു നൂറ് വർഷമോ ഇരുന്നൂറ് വർഷമോ ഇടയ്ക്കാണ് പ്രകൃതി താണ്ഡവമാടിയിരുന്നെങ്കിൽ ഇപ്പോഴിതാ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് അടിക്കടി പ്രകൃതി ഇങ്ങനെ നമ്മളോട് പ്രതികരിക്കുന്നു. തീർച്ചയായും ഈ പഠനങ്ങൾ, മുന്നിലെ അനുഭവങ്ങൾ, പ്രകൃതി തരുന്ന ഈ സൂചകങ്ങൾ, സാങ്കേതിക സ്ഥാപനങ്ങൾ തരുന്ന ഈ പഠനങ്ങൾ നമ്മുടെ തിരിച്ചറിവുണ്ടാകണം. നമുക്കാവശ്യമായ തയ്യാറെടുപ്പുകൾ നടത്താൻ കേരളത്തിന് കഴിയട്ടെ. അതിനുള്ള പ്രവർത്തനങ്ങൾ എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണം. നമ്മുടെ വികസനത്തെ, നമ്മുടെ ചിന്തകളെ, നമ്മുടെ ജീവിതശൈലിയെ പുനരാവിഷ്കരിക്കേണ്ട സമയമായി, പുനർവിചിന്തനം നടത്തേണ്ട സമയമായി. ലോകവും അതാവശ്യപ്പെടുന്നു, കാലം അതാവശ്യപ്പെടുന്നു. ആ ലോകവും കാലവും ആവശ്യപ്പെടുന്നതിൽ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന ഒരു പ്രദേശമായി കേരളം മാറിക്കൊണ്ടേയിരിക്കുന്നു. അത് കാണാതെ പോകരുത്. ഭരണകൂടങ്ങളായാലും രാഷ്ട്രീയ നേതൃത്വമായാലും പാരിസ്ഥിതിക പ്രവർത്തകരായാലും ഈ നാട്ടിലെ സാമാന്യ ജനങ്ങളായാലും ഭാവി തലമുറയിൽപ്പെടുന്നവരായാലും യുവജനങ്ങളായാലും ഇത് കാണാതെ പോകരുത്. നമ്മുടെ മുന്നിലുള്ള ഈ യാഥാർത്ഥ്യങ്ങളെ നമ്മൾക്ക് അഡ്രസ്സ് ചെയ്തേ കഴിയൂ. അതിനുള്ള പ്രവർത്തനങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് നമുക്ക് കൂട്ടായി ആലോചിക്കാം.